നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. സിനിമയെ കഴിഞ്ഞ 48 വർഷമായി ഒരു ധ്യാനമായി തപമായി കൊണ്ട് നടക്കുകയാണ് mammootty. ഇന്നും ഒരു പുതുമുഖ നടന്റെ ആവേശത്തോടെയാണ് ഓരോ കഥാപാത്രത്തിലേക്കും അദ്ദേഹം പ്രവേശിക്കുന്നത്. 48 വർഷങ്ങൾക്ക് മുൻപ് ദേവലോകം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയ mammootty യിൽ നിന്ന് ഇന്നത്തെ mammootty യിലേക്കുള്ള ദൂരം വളരെ വലുതാണ്. ഒരു മനുഷ്യന് 4 പതിറ്റാണ്ടുകൾ കൊണ്ട് നേടാൻ കഴിയുന്നതിന്റെ പരമാവധി നേട്ടങ്ങൾ സ്വന്തമാക്കി അദ്ദേഹം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സ കഴിഞ്ഞ് mammootty തിരിച്ചു വരുന്ന വിവരം കഴിഞ്ഞ ദിവസം സഹതാരങ്ങളും അദ്ദേഹത്തിന്റെ അടുപ്പക്കാരും പങ്കുവച്ചത് വലിയ സന്തോഷത്തോടെയാണ് മലയാളികൾ എതിരേറ്റത്. അസുഖവും അസ്വസ്ഥതകളും വന്ന ശേഷം ചികിത്സയ്ക്കും മറ്റുമായാണ് താരം ഇടവേളയെടുത്തത്. എല്ലാ ചികിത്സയും കഴിഞ്ഞ് ആരോഗ്യവാനായി മദ്രാസിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണിപ്പോൾ നടൻ. mammootty യുടെ അസുഖവുമായും ചികിത്സയുമായും ബന്ധപ്പെട്ട് നിരവധി കഥകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിനെല്ലാമുള്ള മറുപടി അദ്ദേഹത്തിന്റെ സഹോദരനും നടനുമായ ibrahimkutty ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അദ്ദേഹത്തെ പനി പിടിച്ചു കാണാൻ പോലും തങ്ങൾക്കിഷ്ടമല്ലെന്ന് ibrahimkutty പറയുന്നു. ഒരാൾക്കൊരു അസുഖം വന്നുവെന്നത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. അസുഖം ആർക്ക് വേണമെങ്കിലും വരാം. പിന്നെ ഓരോ അസുഖങ്ങൾക്കും ഓരോ സമയപരിധിയുണ്ട്. ജലദോഷം മാറാൻ ഒരു സമയം, പനി വന്നാൽ മാറാൻ ഒരു സമയം, എല്ലാം ഉണ്ട്. അത് ട്രീറ്റ്മെന്റും കാര്യങ്ങളുമായി അങ്ങനെ പോകും. മൂപ്പരുടെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. എന്തായിരുന്നു അസുഖം എന്നതിനെ കുറിച്ച് അല്ലല്ലോ, അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥതയും ഉണ്ടായിരുന്നു. അത് മാറിയോ ഇല്ലയോ എന്നതിനല്ലേ പ്രാധാന്യം. mammootty യുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു, ടെസ്റ്റ് എല്ലാം നെഗറ്റീവാണ്. ഇതറിഞ്ഞപ്പോൾ ആളുകളും മീഡിയയും നമ്മളെ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞാൽ ആധികാരികതയുണ്ടല്ലോ. എന്റെ ഫ്രണ്ട്സിനോടെല്ലാം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. കാരണം നിരന്തരമായ കോളുകളും മറ്റും വന്ന് സ്വസ്ഥതയില്ല. അങ്ങനെ അവരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ പറഞ്ഞത്. ഇങ്ങനൊരു കുറിപ്പിടാനുണ്ടായ വികാരം ഞാൻ മൂപ്പരോട് പറയുകയും ചെയ്തു. mammootty ക്ക് വയ്യായികയുണ്ടെന്ന് വാർത്തകൾ മീഡിയയിൽ വന്നപ്പോൾ ഞങ്ങൾ ആരും പ്രതികരിക്കാൻ പോയില്ല. പലരും ചോദിച്ചപ്പോഴും ചെറിയ വയ്യായികയുണ്ട് എന്നതിന് അപ്പുറത്തേക്ക് ഞങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ സോഷ്യൽ മീഡിയ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. എവിടെയാണ് ചികിത്സ, അമേരിക്കയിലാണോ ആഫ്രിക്കയിലാണോ എന്നതെല്ലാം സോഷ്യൽ മീഡിയയാണ് പിന്നീട് പറഞ്ഞത്. ആധികാരികമായിട്ടാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. ഞങ്ങളുടെ ഫാദർ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് വീട്ടിലെ മൂത്തയാളെന്ന രീതിക്ക് കാരണവർ സ്ഥാനമാകുന്ന മൂപ്പർക്ക് അദ്ദേഹം വന്നില്ലെങ്കിൽ അതൊരു മിസ്സിംഗ് ആണ് ഞങ്ങൾക്ക്. ഇപ്പോഴും എന്ത് കാര്യം ചെയ്യാൻ തുനിയുമ്പോഴും മൂപ്പരോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യൂ. സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇട്ടാൽ പോലും പുള്ളി കണ്ടാൽ മാത്രമേ നമുക്കൊരു സമാധാനം കിട്ടൂ. അതൊരു ടെൻഷനാണ്. എന്റെ മോന് പോലും റോൾ മോഡൽ അദ്ദേഹമാണ്. ഞാൻ ആക്സിഡന്റലി സിനിമയിലേക്ക് വന്നയാളാണെന്നും ibrahimkutty പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം മദ്രാസിൽ പോയി വന്നതാണ്. പുള്ളി ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കൊരു അസ്വസ്ഥത വന്നു, അതിന് ഒരു ട്രീറ്റ്മെന്റ് എടുത്തു. ആ ട്രീറ്റ്മെന്റിന് ഒരു ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. പുള്ളി സേഫാണ്, ഓക്കെയാണ്. അസുഖം ചികിത്സിക്കാൻ പുള്ളി അമേരിക്കയിലും ലണ്ടനിലും ഒന്നും പോയിട്ടില്ല, മദ്രാസിലുണ്ട്.
ആശുപത്രിയിലും അവിടെയാണ്. പുള്ളിയെ പനി പിടിച്ച് കാണാൻ പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പുള്ളിയൊന്ന് സെറ്റായാലേ ഫോട്ടോ പുറത്തുവിടൂ. മുടിയൊക്കെ വളർന്ന് മൈക്കിളപ്പനെ പോലെ ആയിരുന്നു. അപ്പോൾ പോയി മുടി വെട്ടി. അതോടെ പത്തേമാരിയിലെ നാരായണനായി. അല്ലാതെ അസുഖം വന്ന് ക്ഷീണിച്ച് കിടപ്പിലൊന്നുമല്ലെന്നും ibrahimkutty പറഞ്ഞു. കളങ്കാവലാണ് ഇനി റിലീസിന് എത്താനുള്ള മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ. അതേസമയം മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും അവരുടെ ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പങ്കുവെച്ച് പ്രശസ്ത നടനും എഴുത്തുകാരനുമായ VK Sreeraman പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് mammootty തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ശ്രീരാമൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ ഭക്ഷണത്തിന് രുചിയില്ലെന്നും മണക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ അതെല്ലാം മാറി അദ്ദേഹം ഉടൻ തന്നെ ജനക്കൂട്ടത്തിലേക്ക് മടങ്ങി വരും. പൂർണ്ണമായും സുഖം പ്രാപിച്ചുവെന്ന് mammootty തന്നെ വിളിച്ചു പറഞ്ഞു എന്നാണ് ശ്രീരാമൻ പറഞ്ഞത്. ദുഷ്കരമായ ഘട്ടത്തിനിടയിലും mammootty ഒരിക്കലും തന്റെ അസുഖം തന്നെ നിർവചിക്കാൻ അനുവദിച്ചില്ലെന്ന് ശ്രീരാമൻ പറഞ്ഞു. ഒരു രോഗിയുടേതുപോലുള്ള ഒരു ബലഹീനതയുടെ ലക്ഷണവും അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എല്ലായ്പ്പോഴും എന്ന പോലെ അതേ ശക്തി, അതേ ഊർജം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആ രണ്ട് സുഹൃത്തുക്കളും ഇടയ്ക്കിടെ സംസാരിച്ചു. പലപ്പോഴും ആരോഗ്യമൊഴികെ മറ്റെന്തിനെക്കുറിച്ചും അവർ എന്നെ പതിവായി വിളിക്കാറുണ്ടെന്നും ചിലപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ആദ്യം വിളിക്കുമ്പോൾ ഭക്ഷണത്തിന് രുചിയില്ലെന്നും നടക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറയുമായിരുന്നു. പക്ഷേ ആ വിഷയങ്ങൾക്ക് അദ്ദേഹം ഒരിക്കലും വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. കൂടുതലും ഞങ്ങളുടെ സംഭാഷണങ്ങൾ മറ്റു കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. ചിലപ്പോൾ രാഷ്ട്രീയം, ചിലപ്പോൾ കൃഷി, പ്രത്യേകിച്ച് യാതൊരു ബന്ധവും ഇല്ലാത്ത കുറെ വിഷയങ്ങൾ എന്നാണ് ശ്രീരാമൻ പറഞ്ഞത്. mammootty പലപ്പോഴും തന്റെ അഭിപ്രായങ്ങളെ വെല്ലുവിളിക്കുകയും വ്യക്തമായ ഉത്തരം നൽകാതിരിക്കാൻ ശ്രമിച്ചപ്പോൾ തമാശയായി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എനിക്ക് പറയാൻ കാര്യങ്ങൾ തീർന്നു പോയാൽ അവൻ തമാശ പറയും. അപ്പോൾ നീ യഥാർത്ഥ അറിവില്ലാതെ ഒരു ബുദ്ധിജീവിയായി അഭിനയിക്കുകയാണോ എന്നും ശ്രീരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അസുഖബാധിതനായപ്പോഴും മമ്മൂട്ടിയുടെ ജിജ്ഞാസയും ജീവിതത്തോടുള്ള അഭിനിവേശവും മാറ്റമില്ലാതെ തുടർന്നു. ഇന്നലെ ഹ്യൂജി പോലുള്ള വ്യത്യസ്ത ക്യാമറകൾ, ആദ്യത്തെ ബഹിരാകാശ യാത്രകൾ, ചന്ദ്രനിലേക്ക് കൊണ്ടുപോയ കൈകൊണ്ട് നിർമ്മിച്ച ക്യാമറ എന്നിവയെക്കുറിച്ച് എനിക്ക് വിശദീകരിച്ചു തന്നുകൊണ്ട് അദ്ദേഹം വളരെ സമയം ചെലവഴിച്ചു എന്നും മെഗാസ്റ്റാറിന്റെ കുട്ടിത്തം നിറഞ്ഞ ആവേശത്തെക്കുറിച്ച് ശ്രീരാമൻ പറഞ്ഞു. mammootty തന്റെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച കൃഷിയെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹം തിരിച്ചു വരുമെന്ന് എനിക്ക് എപ്പോഴും ഉറപ്പായിരുന്നു. ഇപ്പോൾ എനിക്ക് കൂടുതൽ ഉറപ്പുണ്ട് എന്നും ശ്രീരാമൻ പറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട നടൻ സുഖം പ്രാപിക്കുന്നതിന്റെ പാതയിലാണെന്ന് ആരാധകർക്ക് ഉറപ്പു നൽകി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചിയിലേക്ക് മടങ്ങിയെത്താൻ ഉദ്ദേശിക്കുകയാണ് mammootty. അതേസമയം കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 7-ാം തീയതിയായിരുന്നു മമ്മൂട്ടിയുടെ പിറന്നാൾ ദിവസം. കൊച്ചിയിലെ വസതിയിൽ മെഗാസ്റ്റാർ ഉണ്ടാവാനാണ് സാധ്യത എന്നും അന്ന് ശ്രീരാമൻ പറഞ്ഞിരുന്നു. അതേസമയം കളങ്കാവലാണ് ഇനി മമ്മൂട്ടിയുടേതായി പുറത്തെത്താനുള്ള പുതിയ ചിത്രം. അതിനുശേഷം മോഹൻലാലുമായി ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗിലേക്ക് mammootty കടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. മെഗാസ്റ്റാറിന്റെ മടങ്ങിവരവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ അറിയാൻ കഴിയുമെന്നും കരുതുന്നു. ചെന്നൈയിലെ ഒരു ബീച്ചിനരികിൽ കറുത്ത ലാൻഡ് ക്രൂസറിൽ ചാരി നിന്ന് കടലാഴങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന മമ്മൂട്ടിയുടെ ജന്മദിനത്തിലെ ചിത്രമേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വളരെ പെട്ടെന്നാണ് ചിത്രം വൈറലായത്. മമ്മൂട്ടിയെ പോലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊന്നു കൂടിയുണ്ട് ഈ ചിത്രത്തിൽ, ആ കറുത്ത ലാൻഡ് ക്രൂസർ തന്നെ. മമ്മൂട്ടിയുടെ കാർ ശേഖരത്തെ പറ്റി പ്രത്യേകിച്ചൊരു വർണ്ണന വേണ്ടല്ലോ. എത്രയെത്ര അതിഥികളാണ് ഗ്യാരേജിലേക്ക് എത്തുന്നത്. അതിലെ ഒരു അതിഥിയാണ് ടൊയോട്ട ലാൻഡ് ക്രൂസർ. 2.31 കോടി രൂപ മുതൽ 2.41 കോടി രൂപ വരെയാണ് LC 300-ന്റെ വില. ഓഫ് റോഡിംഗ് ഫീച്ചറുകളുള്ള GRS വകഭേദം ആദ്യമായി ഇന്ത്യയിൽ ലഭ്യമാണെന്ന സവിശേഷതയും ഇതിനുണ്ട്.